നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കുമ്പോ നിൽക്കുക.
എങ്ങനെ സമാധാനിക്കാനാണ് ഫസലെ? 4 മാസമായി ചെക്കനെ കൊണ്ടുവന്നിട്ട് പണിയൊന്നും ആയില്ല. നിന്റെ പൈസന്റെ കാര്യം എന്തായി?
അവൻ വന്നിട്ട് 10 ദിവസമല്ലേ ആയിട്ടുള്ളൂ, നോക്കുന്നുണ്ട്. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. ഞാൻ ഫൈസലിനോടും ഷമ്മാദിനോടും പോവാൻ പറഞ്ഞിട്ടുണ്ട്. ആ കമ്പനിയിലെ സൂപ്പർവൈസറെ മോമാലി നമ്മളൊരു ഫ്രണ്ടാ, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്കൊരു പ്രതീക്ഷയില്ല ഫസലെ. 4 മാസമായി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ശരിയായില്ല.
എന്റെ മൊയ്തീൻ ഭായി ഇന്നവര് പോയി വരട്ടെ, കിട്ടും.
Yes, Mr. Amar, how are you?
Fine, sir.
Okay. Tell me about you something.
My name is Shamadar Latif. I am from Kerala. I was working with a TBM company for the last 6 years.
Okay, Mr. Amar. Definitely, you will get a call within short time.
Good morning, sir.
Okay, what's your full name?
My name is Faisal Chakarat.
Okay, describe yourself.
I am from India, in Kerala.
Okay, Mr. Faisal, we'll call you. ആ ഒമാലി പറഞ്ഞ രണ്ടുപേരും ഇവിടെ വന്നു, ഞാൻ കണ്ടു. അതില് ഷമ്മാദുൽ ലത്തീഫ് ഓക്കെ, പെർഫെക്റ്റ്. പക്ഷേ മറ്റേ ആൾ വേണ്ടത്ര പോരാ കേട്ടോ. ലാംഗ്വേജും പോരാ, അയാളുടെ പെർഫോമൻസും അത്ര പോരാ കേട്ടോ.
ഹലോ, മമ്മാലിയല്ലേ? ആ, ഷമ്മാദ് പറഞ്ഞ ഒരാള് നിങ്ങളുടെ കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, സന്തോഷം മമ്മാലിയെ. 4 മാസമായി അവൻ വന്നിട്ട് പണിയൊന്നുമില്ലാണ്ട് നിൽക്കുകയായിരുന്നു.
ഫസിലെ, അവന് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ലട്ടാ.
അതെന്താടാ, നീ എവിടെയുള്ളത്? ഞാൻ അങ്ങോട്ട് വരാം. എടാ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ, ഒരു ബോയ് ചാൻസിലെങ്കിലും അവനെ കയറ്റണമെന്ന്. അവൻ ഉണ്ടാക്കാത്ത പ്രശ്നങ്ങളില്ലടാ നാട്ടില്.
MD ഒട്ടും ഓക്കല്ല. ഞാൻ എന്ത് ചെയ്യും ഫസിലെ?
എടാ പൈസ എന്തെങ്കിലും കൊടുത്താൽ നടക്കുമോ മൂപ്പർക്ക്?
അങ്ങോട്ട് ചെല്ലേ, എന്റെ പണിയും കൂടെ പോകും.
എടാ നീ ആരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടിയില്ല, അവനാ പണി കിട്ടണം. ഇതൊക്കെ എന്തെങ്കിലും ചെയ്യും.
ആകെ ഒരു വേക്കൻസി ഉള്ളു ഫസിലെ, ഞാൻ ശ്രമിച്ചു നോക്കാം.
നീ ശ്രമിച്ചാ നടക്കും, നിന്റെ കൂടെ ഞാനുണ്ട്. നീ എന്ത് കളിയും കളിച്ചു.
ആ ഫസലെ, എടാ മമ്മാലിപ്പോ വിളിച്ചിരുന്ന്, എന്റെ മോന് കിട്ടിയ ജോലി പോയി.
എന്താ മൊയ്തുക്ക? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്?
ആരോ പാര വെച്ചിട്ടുണ്ട്. പൈസ എന്തായി?
അവര് വിളിക്കാന്നാ പറഞ്ഞത്. ആരായി കളി കളിച്ചത്? ഞാൻ മോമാലി ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഇനി അന്വേഷിച്ചിട്ട് എന്താ കാര്യം ഫസലെ? നാട്ടിലെ എൻ്റെ കുട്ടിക്ക് കഞ്ച കച്ചവടം നോക്കാൻ പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാർ. ഞാൻ എങ്ങനെയായിരുന്നു അവനെ കയറ്റി വിടാൻ നോക്കട്ടെ.
നിങ്ങൾ സമാധാനമായിട്ട് റൂമിൽ പോയിട്ടിരിക്കേ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ.
എന്ത് സമാധാനം ഫസലെ.
ഹലോ മോമാലി, ആ മൊയ്തീൻ ഭായി ഇപ്പൊ ഇവിടെ വന്നിരുന്നു.
നീയല്ല പറഞ്ഞ എന്ത് കളിയും കളിച്ചോന്ന്? ഞാൻ വലിയൊരു കളി തന്നെ കളിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ആർക്കൊക്കെ സംശയമുണ്ട്. ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജോലി തന്നെ പോട്ടോ.
ഏതായാലും നന്നായി, അവന് ജോലി കിട്ടിയല്ല.
ഒരു യോഗ്യത ഇല്ലാത്ത നിന്റെ അനിയനും വേണ്ടിയിട്ടാണ് ഞാൻ ആ ജോലി വാങ്ങിക്കൊടുത്തിട്ടുള്ളത്.
ഒന്ന് പോടാ അവിടെ നിന്ന്. അല്ലെങ്കിൽ യോഗ്യതയുള്ളവർക്കാണല്ലോ ഇവിടെ ജോലി കിട്ടുന്നത്. ഞാനുണ്ട് നിന്റെ കൂടെ.